മലയാളികൾ ഉൾപ്പെടെ പേർ പിടിയിൽ നിന്ന് കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തിക്കുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് പിടിയിലായത് കാർ വാടകയ്ക്കെടുത്ത് എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരക മയക്കുമരുന്ന് വസ്തുക്കൾ കർണാടകയിലെയും കേരളത്തിലെയും വിവിധ ജില്ലകളിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് മംഗളൂരുവിൽ പിടിയിലായത് കാസർഗോഡ് സ്വദേശികളായ ഷാജഹാൻ മുഹമ്മദ് നിഷാദ് മടിക്കേരി സ്വദേശി മൻസൂർ എന്നിവരെയാണ് മംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തത് സംഘത്തിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ഗ്രാം എം ഡി എം എയും ബലേനോ കാറും മൊബൈൽ ഫോണുകളും രണ്ടു ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഡിജിറ്റൽ വെയിറ്റ് സ്കെയിലും പിടിച്ചെടുത്തു ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് എത്തിക്കുന്ന സംഘം കർണാടകത്തിലെയും കേരളത്തിലെയും വിവിധയിടങ്ങളിലെത്തിച്ച് വിൽപ്പന നടത്തി വരികയായിരുന്നു പ്രധാനമായും വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് വിൽപ്പന ആഡംബര ജീവിതം നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നതെന്നും പോലീസ് പറഞ്ഞു പിടിയിലായ ഷാജഹാനെതിരെ മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് മേൽപ്പറമ്പ് ബേക്കൽ വിദ്യാനഗർ കുമ്പള കാസർഗോഡ് പോലീസ് സ്റ്റേഷനുകളിലായി ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് മറ്റൊരു പ്രതിയായ മുഹമ്മദ് നിഷാദിന്റെ പേരിൽ പുത്തൂർ നഗർ മടിക്കേരി പോലീസ് സ്റ്റേഷനുകളിലായി രണ്ട് ഇരുചക്ര വാഹനങ്ങൾ മോഷ്ടിച്ചതിനും കേസുണ്ട് വിഷൻ ന്യൂസ് കാസർഗോഡ്